നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ സംക്രമം അനിഴം നക്ഷത്രത്തിലാണ് മകരം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് മകരമാസം അനുഭവ വേദ്യമാക്കുക ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ് തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളോ പദവികളോ വന്നു ചേരുന്നതാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ് മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ സംരംഭങ്ങളും മറ്റും തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി ഏറെ അനുകൂലമാണ് എന്നാൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ് വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും ഇവരുടെ സാമ്പത്തിക നില പൊതുവെ ഭദ്രമാകുന്നതാണ് കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണ്ണവും സന്തോഷപ്രദവുമായിരിക്കും കുടുംബ ജനങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ് ദാമ്പത്യബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ് മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഇവരുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ് സർക്കാർ ജോലികളിലും മറ്റും പ്രവേശിക്കുവാനുള്ള അവസരവും ഇവർക്ക് ഉണ്ടാകുന്നതാണ് ജോലി സംബന്ധമായി വീട് വിട്ടു നിൽക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട് ഇവർക്ക് പിതൃധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ പല കാര്യങ്ങളും പിതാവിൻ്റെ സമ്മതത്തോടു കൂടി നടത്തുവാനും ഇവർക്ക് യോഗം കാണുന്നുണ്ട് വസ്ത്രം ആഭരണം തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ് പുതിയ വീടോ വാഹനമോ വാങ്ങുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട് ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ് മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഇവർക്കുണ്ടാകുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ഉദര ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവരോ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരോ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും മകരമാസത്തിലെ ഏഴ് പതിനഞ്ച് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം